Hello, welcome back. Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വ്ളോഗിന് കുറേ പ്രത്യേകതകളുണ്ട്. കുറേ ഡിസ്റ്റർബൻസ് ഒക്കെ കേൾക്കുന്നുണ്ടാവും ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. ഞാനിപ്പം ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത് Mumbai യിൽ നിന്നാണ്. ഇക്കാന്റെ ട്രീറ്റ്മെൻറ്റായിട്ട് നമ്മൾ Mumbai യിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നാട്ടിലെ Eid വ്ളോഗാട്ടോ. അപ്പോൾ അത് കുറച്ച് ഡിലേ ആവാൻ കാരണം കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇത്രയും ദിവസം വീഡിയോസൊന്നും ഷെയർ ചെയ്യാഞ്ഞെന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം ഈദ് കഴിഞ്ഞ പാടെ നമ്മളിവിടെ Mumbai യിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം ഇൻഷാ അല്ലാ. അപ്പം ഇന്ന് നമുക്ക് ഈദിൻ്റെ വ്ളോഗ് കാണാം. അതായത് ഈദിൻ്റെ ദിവസവും അതിൻ്റെ തലേ ദിവസത്തെ വിശേഷങ്ങളും ഒക്കെയാണ് ഈ ഒരു വ്ളോഗിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വ്ളോഗിലേക്ക് പോകാം. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസം ഇത് ഇത്താടെ വീടാണ്. അതായത് ഇക്കാൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്. നമ്മൾ രണ്ട് വീടും തൊട്ടടുത്ത് തന്നെ കേട്ടോ, ഒരേ പറമ്പിലാണ്. തറവാട് വീടും ബ്രദറിൻ്റെ വീടും. മൂത്ത ബ്രദറിൻ്റെ വീട് കുറച്ചപ്പുറത്താണ്. അപ്പം പെരുന്നാൾക്ക് ഇവിടെ എല്ലാവരും കൂടി കൂടണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ പെരുന്നാൾ കഴിഞ്ഞ പാടെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരികയല്ലേ, Mumbai യിലേക്ക് വന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ തിരക്ക് കാരണം നമ്മൾ രണ്ട് വീട്ടുകാരും കൂടി ഞങ്ങൾ ഇവിടെ ഇക്കാൻ്റെ വീട്ടിൽ, രണ്ടാമത്തെ ബ്രദറിൻ്റെ വീട്ടിൽ കൂടാമെന്ന് വിചാരിച്ച്. അപ്പം ഇത്ത ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുകയാണ്. പിന്നെ ഞാൻ ചിക്കൻ ഫ്രൈ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, സൈഡ് ഡിഷ്. പിന്നെ ആട് വരട്ടണം. കട ഉമ്മ ചിക്കൻ കഴിക്കില്ല, അപ്പം ആട് ഒന്ന് വരട്ടാമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതിവിടെ വന്നപ്പം തലേ ദിവസം മൈലാഞ്ചി ഇടലും അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ മക്കൾ എല്ലാവരും പുറത്ത് പഠിക്കുന്നവരാണ്, ഒരാൾ മാത്രമേ ഇവിടെ വീട്ടിലുള്ളൂ. അപ്പോൾ മക്കളെല്ലാവരും വന്നിട്ടുണ്ട് ഈദായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബഹളം കൂടിയുണ്ട്. അവരെ വല്ലപ്പോഴും മാത്രമേ കാണാൻ കിട്ടുള്ളൂ കേട്ടോ. എല്ലാവരും MBBSനും എഞ്ചിനീയറിങ്ങിനൊക്കെ പഠിക്കുന്നവരാണ്. അപ്പം വല്ലപ്പോഴും കിട്ടുള്ളൂ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് അവർ വരുന്ന സമയത്തൊക്കെ. അപ്പോൾ മൈലാഞ്ചി ഇടലാണ്. ചെറിയ മോള്, രണ്ടാമത്തെ ബ്രദറിൻ്റെ ചെറിയ മോള് മൈലാഞ്ചി ഇട്ട് കൊടുത്താണ് റോസുവിന്. അങ്ങനെ മൈലാഞ്ചി ഇടലൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മളവിടുന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന്. അന്ന് പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആട്ടോ. മോർണിംഗ് നമ്മളിവിടെ ഈദ്ഗാഹിന് പോകും. ഈദ്ഗാഹ് ഒരു 7:30 ആകുമ്പോഴേക്കും തുടങ്ങും. അപ്പോൾ നമ്മൾ നേരത്തെ കാലത്ത് തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് വേണം നമ്മൾ ഈദ്ഗാഹിന് പോകാൻ. പിന്നെ തിരിച്ച് വരുമ്പോഴേക്കും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ ഈദ്ഗാഹിന് പോയി. തൊട്ടടുത്ത് തന്നെ കേട്ടോ, അവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ഈദ്ഗാഹിന് പോകാനുള്ളതുകൊണ്ട് തന്നെ നമുക്കൊരു പെരുന്നാളിൻ്റെ ഒരു ഫീല് വരും. കാരണം രാവിലെ തന്നെ നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റും, നമ്മുടെ നാട്ടുകാരെയും ബന്ധുക്കളൊക്കെ കാണാൻ പറ്റും. മൂത്ത ബ്രദറിൻ്റെ മോളാട്ടോ അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്, സെൽഫി എടുക്കുന്നത്. പിന്നെ അപ്പോൾ എല്ലാവരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈദ്ഗാഹ് കഴിഞ്ഞു കേട്ടോ. പിന്നെ എളാപ്പാർ, ഇക്കാൻ്റെ എളാപ്പാർ, എളിമാർ, പിന്നെ സിസ്റ്റർ, മൂത്ത സിസ്റ്ററും വന്നിട്ടുണ്ടായിരുന്നു ഇത്തവണ ഈദ്ഗാഹിന്. എല്ലാവരും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ സിസ്റ്റർ മാത്രമേ ഉണ്ടാവാത്തുള്ളൂ നമ്മളെ ഫാമിലിയിൽ. പിന്നെ അവരെ നമ്മൾ അങ്ങോട്ടൊക്കെ കാണാൻ പോയി കുറച്ച് കഴിഞ്ഞിട്ടാ.
അപ്പോൾ എല്ലാവരും ഈദ് മുബാറക്ക് പറയുന്ന ആ ഒരു തിരക്കിലാട്ടോ. അതുപോലെ തന്നെ അത് ഇക്കടെ എളാപ്പയാണ്. പിന്നെ ഇക്കടെ മൂത്ത ബ്രദറാട്ടോ അത്. രണ്ടുപേരും ഹൈദരാബാദിലാണ്, രണ്ട് ബ്രദേഴ്സും ഹൈദരാബാദിലാണ്. അവർക്ക് അവിടെ ഹോട്ടലുണ്ട്. ഒരാൾ അവിടെ ഇപ്പം ഹൈദരാബാദിലുണ്ട്, ഈദിന് വന്നിട്ടില്ല. പിന്നെ ഇക്കടെ മൂത്ത സിസ്റ്ററിൻ്റെ മോളത് കേട്ടോ. അവർ മസ്കറ്റിലായിരുന്നു. അപ്പോൾ അങ്ങനെ വല്ലപ്പോഴും കാണാൻ കിട്ടുള്ളൂ എല്ലാവരെയും. ഇത് മൂത്ത സിസ്റ്റർ. ഇത് ഇക്കടെ മൂത്ത ബ്രദറിൻ്റെ മോളാണ്. ആളുടെ കല്യാണമാണ് ഓഗസ്റ്റിൽ ഇൻഷാല്ല. പിന്നെ ഇത് രണ്ടാമത്തെ ബ്രദറിൻ്റെ മോള്, ആൾ MBBSന് പഠിക്കുന്നത്. ഞാൻ മുമ്പ് ഇതൊക്കെ വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏളാപ്പൻ്റെ മരുമോളും മക്കളും അങ്ങനെ ഇക്കടെ ഫാമിലി മെമ്പേഴ്സൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇവിടുന്ന് വേറൊരാളും കൂടി കണ്ടു. നമ്മുടെ ലോഗോ ഉണ്ടല്ലോ, Ayesha's Kitchen ലോഗോ ചെയ്ത് തന്ന ആളാട്ടോ, റിയാസ് എന്നാണ് പേര്. അപ്പം ആൾ നമ്മളെ നെയ്ബറാണ്, റിലേറ്റീവാണ്, ഇക്കടെ ഫ്രണ്ടാണ്. പിന്നെ ഇക്കാടെ മൂത്ത ബ്രദറാണിത്. അതുപോലെ എൻ്റെ മൂത്ത മൂത്തച്ചിയാണിത് കേട്ടോ. രണ്ടുപേരും വല്ലപ്പോഴും മാത്രമേ വീഡിയോയിൽ കിട്ടുള്ളൂ. കുറച്ചപ്പുറത്താണ് അവരുടെ വീട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ എത്തിയപ്പം ഇക്കടെ എളാപ്പ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, മൂത്ത എളാപ്പ കേട്ടോ. അപ്പം മിക്ക പെരുന്നാൾക്കും എളാപ്പ നമ്മളെ വീട്ടിലേക്ക് രാവിലെ വരാറുണ്ട് ഇങ്ങനെ. പെരുന്നാളിൻ്റെ തലേന്ന് നോമ്പുണ്ടായിരുന്നല്ലോ, അപ്പോൾ പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കിയത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതായത് നമ്മൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിച്ചിട്ടില്ല ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോഴേക്കും ഈ എല്ലാവർക്കും ഫ്രൂട്ട് സലാഡ് വേണമെന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട് സലാഡ് ഇത്ത ഉണ്ടാക്കിയ ഫ്രൂട്ട് സലാഡ് കഴിക്കുമായിരുന്നു. പിന്നെ എളാപ്പക്ക് ചായ ഉണ്ടാക്കി കൊടുത്താണ്. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ പിന്നെ ഫുഡ് ഒന്ന് കാര്യമായിട്ട് സെറ്റാക്കാൻ പോയത് കേട്ടോ. ഇനി ചിക്കൻ ഫ്രൈ ആക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുവാണ് എല്ലാവരും. ഇക്ക കുറേ നേരമായി ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അവിടെ നിന്നൊക്കെ മുങ്ങി നടക്കുന്നത്. അപ്പോൾ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് സെൽഫി എടുത്തതാണ്. പിന്നെ മക്കളൊക്കെ അവിടെ പുറത്ത് നല്ല കളിയിലാണ്. ഞാനിങ്ങനെ ക്യാമറയും ഫോണും പിടിച്ചിങ്ങനെ പുറകെ നടക്കുകയാണ്. നമ്മൾക്ക് ചിക്കൻ ഫ്രൈ ആക്കാനുണ്ട്, ആട് വരട്ടാനുണ്ട്, ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് വേണം നമുക്ക് പുറത്ത് പോകാൻ. എല്ലാവരെയും ഇനിയും കുറേ ആൾക്കാരെ കാണാൻ പോകാണ്ടല്ലോ. പിന്നെ ഈ ഒരു വ്ളോഗ് കാണുമ്പം പലരും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവുക, ഇത്രയും വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവരെന്താ ഇങ്ങനെ കളിച്ച് ചിരിച്ച് നടക്കുന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. കാരണം ഞാനിത് വെറുതെ പറയില്ല, എനിക്ക് മുമ്പത്തെ കുറച്ച് മെസ്സേജൊക്കെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, എന്താണ് മറ്റുള്ളവർ നമ്മളെ പറ്റിയിട്ട് നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വിഷമം ഒരാൾക്കുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ വിഷമം അങ്ങനെ ആലോചിച്ചിരുന്ന് നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണാനാണോ മറ്റുള്ളവർക്ക് ഇഷ്ടം? അതോ ആ വിഷമം മറന്നിട്ട് ആൾക്കാർ സന്തോഷിച്ചിരിക്കുന്നത് കാണാനാണോ ഇഷ്ടം? എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ചോദിക്കുന്നത്. കാരണം എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച കാര്യങ്ങളാണ്. എൻ്റെ ഇവിടുത്തെ നാട്ടിലേക്കുള്ള വ്ളോഗ്സൊക്കെ കാണുമ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വിഷമമുണ്ട് നമുക്ക് തോന്നിയില്ല, മീൻസ് ഇങ്ങനെ ട്രീറ്റ്മെൻറ്റാണ് വന്നതെന്ന് തോന്നിയില്ല. അത് നല്ല രീതിയിൽ പറഞ്ഞതാണോ മോശം രീതിയിൽ പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആളുകൾ മറ്റുള്ളവർ നമ്മളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ഇപ്പോൾ എൻ്റെ സൈഡിൽ നിന്നൊക്കെ എക്സ്പെക്റ്റ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് ഞാൻ സങ്കടപ്പെട്ട് വ്ളോഗൊന്നും ചെയ്യാണ്ട് ഇക്കടെ ട്രീറ്റ്മെൻറ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നത് കാണാനാണോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, നമുക്കൊരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വിഷമത്തിനെ പറ്റിയിട്ട് ആലോചിക്കാനേ പാടില്ല. അതൊക്കെ അതിൻ്റേതായ രീതിയിൽ നടന്നോളും. ബാക്കിയൊക്കെ തവക്കൽത്തു അലല്ലാ. അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണോ പ്രാർത്ഥിക്കുന്നത്, ആരോടാണോ ഏത് ദൈവത്തോടാണോ പ്രാർത്ഥിക്കുന്നത് അവരോട് പറയുക. അല്ലാണ്ട് നമ്മൾ വിഷമമുണ്ടെന്ന് വിചാരിച്ചാൽ അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മളിങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് നമുക്ക് വേറെ വല്ല അസുഖങ്ങളും വരും, അല്ലെങ്കിൽ അത് കാണുന്ന ആൾക്കാർക്ക് വേറെ വല്ല ബുദ്ധിമുട്ടുകൾ വരും. അപ്പം അതിനേക്കാൾ നല്ലത് ആ ഒരു വിഷമത്തെ പറ്റിയിട്ട് ആലോചിക്കുകയാണ്. എല്ലാതും അതിൻ്റേതായ രീതിയിൽ നടക്കും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആവില്ല. അപ്പം ആ ഒരു ധൈര്യത്തിൽ നിൽക്കാം. എനിക്ക് ആ ഒരു ധൈര്യമുണ്ട്, ഇവിടെ ഉള്ളവർക്കും ആ ഒരു ധൈര്യമുണ്ട്. അതാണ് എനിക്കിപ്പം ഇതിലൂടെ പറയാനുള്ളത്. സത്യം പറയുകയാണെങ്കിൽ വിഷമമുണ്ട്, പക്ഷേ അതിനെപ്പറ്റി നമ്മൾ ആലോചിക്കുന്നില്ല. ഓക്കെ, ഒക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് റെഡിയാക്കി തരും എന്നുള്ളത്. ഇതുവരേക്കും എല്ലാതും നല്ല രീതിയിൽ അൽഹംദുലില്ലാ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതും അതേപോലെ തന്നെ തീരും. നമ്മൾ ട്രീറ്റ്മെൻറ്റായിട്ട് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ Mumbai യിലാണ്. ഇക്കപ്പം ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷേ നമുക്കതിങ്ങനെ നമ്മൾ ആലോചിച്ച് നിൽക്കുന്നൊന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ വ്ളോഗ് ചെയ്യുന്നത്, ഞാൻ എൻ്റെ പണികൾ ചെയ്യുന്നത്, അത് ആലോചിച്ച് നിന്ന് നമ്മളിങ്ങനെ നിൽക്കുമ്പോഴാണ് മറ്റുള്ളവർക്കൊരു നെഗറ്റീവ് വൈബ് വരുന്നത്. അപ്പം ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് ചെറിയൊരു മോട്ടിവേഷൻ, ഞാനൊരു മോട്ടിവേറ്റീവ് സ്പീക്കറൊന്നുമല്ല, പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണോ വിഷമം ആ വിഷമത്തെ പറ്റി നമ്മൾ ആലോചിക്കരുത്. നമുക്ക് എന്താണോ സന്തോഷം തരുന്നത് അത് ചെയ്യാൻ നോക്കാം മാക്സിമം. അപ്പോൾ എനിക്കിപ്പം ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും ഞാനിങ്ങനെ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓവർ തിങ്കിങ് വരും. അപ്പം ഞാൻ വെറുതെ ഇരിക്കാറില്ല. മാക്സിമം എനിക്ക് എന്തൊക്കെയോ പണി ഉണ്ടാവും ചെയ്യാൻ പറ്റുക ഒക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം എന്താ നമ്മൾ ഇക്കയുടെ രണ്ടാമത്തെ സിസ്റ്ററുടെ വീട്ടിലോട്ട് വന്നതാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എൻ്റെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ഇവിടെ നാത്തൂൻ്റെ മരുമോള് അവരവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഞാനും ഇവിടെ ഇത്താടെ വീട്ടിൽ വന്നിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് എൻ്റെ വീട്ടിലോട്ട് പോകണം. എൻ്റെ മൂത്തച്ചിയാണെങ്കിലും അവരുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് റോസും അവിടെ കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്, ഗേറ്റിൻ്റെ മേലെ കയറി ചാടി കളിക്കുന്നൊക്കെ ഉണ്ട്. ഇവിടെയും ഫ്രൂട്ട് സലാഡാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇത്തവിടെ പിന്നെ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് പെരുന്നാൾക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാൻ വരും. അപ്പോൾ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഫ്രൂട്ട് സലാഡ്. പിന്നെ ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. പെരുന്നാൾ തലേന്ന് ഇലട ഉണ്ടാക്കാറുണ്ട്. അത് ചില ഭാഗങ്ങളിൽ തലേ ദിവസം നോമ്പുണ്ടാവുമല്ലോ, അപ്പം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണത്. എനിക്കാണെങ്കിൽ ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. ഞാനിത് 2 ദിവസം 3 ദിവസമൊക്കെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കും കേട്ടോ ഉണ്ടാക്കിയിട്ട്.
പിന്നെ ഇവിടുത്തെ മരുമോളെ ഉപ്പയും അവരെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തായിരുന്നു, നമ്മളെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അതാണ് കുറച്ച് ലേറ്റായത് പോകാൻ. അങ്ങനെ പിന്നെ കുറച്ച് നേരം നമ്മളവിടെ നിന്നിട്ട് പിന്നെ അവിടുന്ന് ഇനി എൻ്റെ വീട്ടിലോട്ട് പോകണം. ഞാൻ പറഞ്ഞല്ലോ നെക്സ്റ്റ് ഡേ ആണ് Mumbai യിലേക്ക് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ റെഡിയാക്കി വെക്കാനൊക്കെ ഉണ്ട്, ഒന്നും ചെയ്തിട്ടില്ല. നെക്സ്റ്റ് ഡേ അല്ല, മൂന്നാം പെരുന്നാളിൻ്റെ രാവിലെ പുലർച്ചെ. അപ്പം നെക്സ്റ്റ് ഡേ ഒത്തിരി സാധനങ്ങൾ റെഡിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ മക്കൾക്ക് എന്തെങ്കിലും സ്വീറ്റ്സ് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കയറിയപ്പോൾ അവിടെ എൻ്റെ ബ്രദറിനെ കണ്ടത് കേട്ടോ. അപ്പം കുറച്ച് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ചു. ഇക്കൊക്കെ എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഉപ്പയും ഹജ്ജിന് പോയതൊക്കെ ഞാൻ കഴിഞ്ഞ വ്ളോഗിലൊക്കെ, കഴിഞ്ഞ കുറച്ച് മുമ്പത്തെ വ്ളോഗിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരുടെ ഹജ്ജൊക്കെ പൂർത്തിയായിട്ടുണ്ട്, ഹജ്ജൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ദിവസം പെരുന്നാൾ ദിവസം എനിക്ക് ഉപ്പാനും ഉമ്മാനും വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ ഇവിടെ Mumbai ൽ വന്ന ശേഷമാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ, നേരിട്ട് കാണാൻ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ ഇവരൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയായിരുന്നു രാവിലെ തന്നെ. പക്ഷേ ഞാൻ വന്നപ്പോഴേക്കും വൈകിട്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയത്തിയും മക്കളും ഉണ്ടായിരുന്നു. പിന്നെ അമ്മാവനും അമ്മാവന് പിന്നെ വന്നത്, അമ്മായി ഉണ്ടായിരുന്നു ഇവിടെ, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ സാധാരണ പെരുന്നാൾക്ക് വൈകിട്ട് അവരവരുടെ വീട്ടിലായിരിക്കുമല്ലോ ഫുഡ് കഴിക്കാൻ പോകലൊക്കെ. അപ്പോൾ ഇവിടെയും ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നാത്തൂനും കാക്കയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മൾ ഇവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ച് പിന്നെ ഇക്കാക്കാണെങ്കിൽ വേഗം പോയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ റെഡിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അമ്മാവൻ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ പാക്ക് ചെയ്തു. അവർക്ക് ഭയങ്കര വിഷമമുണ്ട് കഴിക്കാഞ്ഞിട്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ നമ്മൾ ഇനിയും അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ പോകാനുള്ളതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് കഴിക്കാണ്ട് വിടൂല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഉണ്ടാക്കിയ ഫുഡുണ്ടല്ലോ എല്ലാം കൂടി ബാക്കിയാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്തായാലും ഇത് കഴിച്ചില്ലെങ്കിൽ ഉമ്മാക്കും ഉപ്പാക്കും വിഷമാവും, അവർക്കും വിഷമാവും. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്നതാണ്. എന്തായാലും പിറ്റേ ദിവസത്തേക്കൊക്കെ ഉണ്ടായിരുന്നു ഫുഡുകൾ കേട്ടോ. ഇതിവിടെ Mumbai യിലെത്തിയ ശേഷമാണ് കേട്ടോ ഈ ഒരു വീഡിയോ കോള് എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ അന്നൊക്കെ അവർക്ക് തിരക്കായിരിക്കുമല്ലോ, ഹജ്ജിൻ്റെ തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കോളൊന്നും അവർ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഉപ്പാനും ഉമ്മാനും കുറേ നാളുകൾക്ക് ശേഷമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. ഹജ്ജൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അവർ നാട്ടിലേക്ക് വരും ഇൻഷാ അല്ലാ. അപ്പം നമ്മൾ Mumbai യിലായിരിക്കും. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇൻഷാ അല്ലാ കാണാം. ഓക്കെ, അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വ്ളോഗ് നമുക്ക് മുംബൈ വ്ളോഗുമായിട്ട് വരാം ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.